ബംഗാളിൽ കലാപം നടത്തുന്നവരോട് വാ കൊണ്ട് സംസാരിച്ചിട്ട് കാര്യമല്ല, വടിയെടുത്ത് നാല് പെടപെടയ്ക്കുകയാണ് വേണ്ടത്. മുഖ്യമന്ത്രി മമതാ ബാനർജിയെ കടന്നാക്രമിച്ചുകൊണ്ട് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രംഗത്ത്. ബംഗാൾ കത്തുന്നു, എന്നിട്ടും മമത നിശബ്ദത പാലിക്കുകയാണ്. കലാപകാരികൾക്കുള്ള ഏക ചികിത്സ വടികൊണ്ടുള്ള പ്രയോഗമാണ്. കലാപകാരികളെ അവർ സമാധാന ദൂതന്മാർ എന്ന് വിളിക്കുകയും ചെയ്യുന്നു. അടിയുടെ ഭാഷ മാത്രം മനസ്സിലാകുന്നവർക്ക് വാക്കുകൾ മനസ്സിലാകുന്നില്ല എന്നതാണ് വാസ്തവം. മതേതരത്വത്തിന്റെ പേരിൽ അവർ കലാപകാരികൾക്ക് സ്വാതന്ത്ര്യം നൽകി. സർക്കാർ നിശബ്ദമാണ്. ഇത്തരം അരാജകത്വം നിയന്ത്രിക്കണമെന്നും മാത്രമല്ല, 2017-ൽ BJP അധികാരത്തിൽ വരുന്നതിന് മുൻപേ തന്നെ ഓരോ രണ്ടോ മൂന്നോ ദിവസത്തിലും ഉത്തർപ്രദേശ് കലാപങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിരുന്നു. എന്നാൽ ഇന്ന് ശാന്തമായ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കലാപകാരികൾക്ക് ദണ്ഡ മാത്രമാണ് ചികിത്സ എന്നതാണ് യോഗി ആദിത്യനാഥ് വ്യക്തമാക്കിയിരിക്കുന്നത്. മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ടാണ് യോഗി ആദിത്യനാഥ് മമതയ്ക്കെതിരെ കടന്നാക്രമിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഒരിക്കലും രാജ്യത്തിന് തിന്മ ചെയ്യുവാൻ യോഗി പ്രോത്സാഹിപ്പിക്കില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ തന്നെ വ്യക്തമാകുന്നത്. UP-യിലാണ് ഇത്തരമൊരു പ്രതിഷേധം അരങ്ങേറിയതെങ്കിൽ അവരെ ഒന്നടങ്കം ഉന്മൂലനം ചെയ്തുകൊണ്ട് അവർക്ക് നേരെ ബുൾഡോസർ നടപടി സ്വീകരിക്കുമായിരുന്നു യോഗി. ബംഗാളിലും ബുൾഡോസർ നടപടി ആവശ്യമാണ്, അത് അനിവാര്യമാണ്. കലാപം സൃഷ്ടിക്കുന്നവരുടെ വീടുകൾക്ക് നേരെ ഇത് പ്രയോഗിക്കേണ്ടതുമാണ്. എന്നാൽ മാത്രമേ ഇവന്മാർ മര്യാദ പഠിക്കുകയുള്ളൂവെന്നും ഭൂരിഭാഗം വരുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകളും നിയമത്തെ എതിർക്കുന്നെങ്കിൽ പോലും കുറച്ചുപേർ സമാധാനപരമായി ഈ ഒരു നിയമത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ അവരെയും നിശബ്ദരാക്കാൻ വേണ്ടിയാണ് കലാപകാരികൾ ശ്രമിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെയുള്ള വിലയിരുത്തലുകൾ പുറത്തു വന്നിരിക്കുന്നത്. മറ്റൊരു സംസ്ഥാനത്തും അലയടിക്കാത്ത തക്ക പ്രശ്നങ്ങളാണ് ബംഗാൾ സാക്ഷ്യം വഹിക്കുന്നതും. ഇതിന്റെ പിന്നിൽ ചരട് വലിച്ചുകൊണ്ട് മമതയാണെന്നുള്ളത് പകൽ പോലെ നഗ്നമായ ഒന്ന് തന്നെയാണ് എന്നതാണ് BJP വ്യക്തമാക്കിയിരിക്കുന്നതും. അതേസമയം നിയമം ഒരിക്കലും പിൻവലിക്കരുതെന്ന് വ്യക്തമാക്കി 3 സംസ്ഥാനങ്ങളാണ് രംഗത്ത് വന്നതും. ഈ സംസ്ഥാനങ്ങൾക്ക് കൂടെ ഭീഷണിയാകുന്ന നിലയിലാണ് മമത ബംഗാളിനെ കൂട്ടിക്കൊണ്ടുപോകുന്നതും. മുർഷിദാബാദ് ആക്രമണത്തിൽ തൃണമൂൽ കോൺഗ്രസിനും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കുമെതിരെ രൂക്ഷമായ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടായിരുന്നു BJP രംഗത്ത് വന്നതും. ഹിന്ദു സമൂഹത്തിനെ സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയോടെ തന്നെ അക്രമികൾ ആക്രമിക്കുകയാണ് എന്നാണ് BJP വക്താവായ ഷെഹ്സാദ് പുന്നവാല വ്യക്തമാക്കിയതും. ദേശീയ വാർത്താ ഏജൻസിയായ PTIയോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നതും. പശ്ചിമ ബംഗാൾ അക്രമം സംസ്ഥാന പിന്തുണയോടെയും സംരക്ഷണത്തോടെയുമുള്ള ഹിന്ദു വിരുദ്ധ ആക്രമണമാണ്. നടപടിയെടുക്കുന്നതിന് പകരം മമതാ ബാനർജിയും അവരുടെ സർക്കാരും കലാപകാരികളെ സംരക്ഷിക്കുക മാത്രമല്ല, ഇരകളായ ഹിന്ദുക്കളെ സമൂഹത്തിൽ അപമാനിക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. കലാപകാരികൾക്ക് ക്ലീൻ ചിറ്റ് നൽകുന്ന തൃണമൂൽ കോൺഗ്രസ് നേതാവ് കുനാൽ ഘോഷ്, TMC മന്ത്രി സിദ്ദിഖുള്ള ചൗധരി, അതുപോലെ TMC MP ആയ ബാപ്പി എന്നിവർ ഹിന്ദു സമൂഹത്തിനെതിരെ ഭീഷണി മുഴക്കിയതായും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ആക്രമണത്തിന് BSF ഉത്തരവാദികളാണ് എന്ന് കുനാൽ ഘോഷ് പറയുന്നത്. ഇത് കലാപകാരികൾക്ക് ക്ലീൻ ചിറ്റ് നൽകുന്നു.
സിദ്ധുഗുള്ള ചൗധരിയും ബാപ്പിയും ഒക്കെ തന്നെ പരസ്യമായി തന്നെ ഭീഷണികൾ മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുടിയേറ്റമല്ല എന്നും അവർ ഒരിടത്തു നിന്ന് മറ്റിടത്തേക്ക് മാറുകയാണ് ചെയ്തതെന്നാണ് ഇവരുടെ ഭാഷ്യം. വഖഫിന്റെ പേരിൽ പശ്ചിമ ബംഗാളിൽ നടന്ന ആക്രമണത്തിന് സംസ്ഥാന പിന്തുണയുണ്ടെന്ന് ഇത് കാണിക്കുന്നുണ്ടതായും BJP വക്താവ് വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ തന്നെ പാർലമെന്റ് ഭരണഘടനാപരമായി പാസാക്കിയ വഖഫ് നിയമത്തിനെതിരെ പ്രക്ഷോഭം നടത്താൻ മുഖ്യമന്ത്രി മമത തന്റെ മുസ്ലിം വോട്ട് ബാങ്കിനോട് അഭ്യർത്ഥിക്കുകയും കലാപകാരികളെ പ്രേരിപ്പിക്കുകയായിരുന്നു ചെയ്തതെന്നും അദ്ദേഹം തുറന്നടിക്കുകയും ചെയ്തിരിക്കുകയാണ്. News desk Karma News.